നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നത് ഹാർനസ് ഫിൻ ചീഫ് സ്ട്രാറ്റജിസ്റ്റും സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനറുമായ അനീഷ് ചന്ദ്ര സി വി സാറാണ്. Sir, good morning and welcome to the show.
Good morning.
Sir, ഏതായാലും നമ്മൾ ഇന്നലത്തെ ഒരു മാർക്കറ്റിലോട്ട് വരുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് nifty fifty യെ സംബന്ധിച്ചൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള നിലയിലായിരുന്നു ക്ലോസിംഗ് എടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തി ഒൻപത് എന്നൊരു നിലയാണ് ഇന്നലത്തെ ഇൻട്രാഡേ ഹൈ ആയിട്ട് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ nifty fifty യിൽ എന്താണ്? ഒപ്പം വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
ആ യെസ്, ഇന്നലത്തെ ഹൈ എനിക്ക് തോന്നുന്നത് ഇരുപത്തി ആറായിരത്തി ഒൻപത്, എനിക്ക് തോന്നുന്നത് മിസ്സായിട്ട് നമ്മൾ പറഞ്ഞതാണെന്ന് തോന്നുന്നു. ആ ആ നിലയിൽ നിന്ന്, അതായത് ഇന്നലത്തെ ക്ലോസ് ചെയ്ത നിലയിൽ നിന്ന് നമുക്ക് ഇന്ന് പോസിറ്റീവായിട്ടായിരിക്കും ഒരു ഓപ്പണിംഗ് കിട്ടുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഏഷ്യൻ മാർക്കറ്റ്സ് ഒക്കെ തന്നെ ഏകദേശം പോസിറ്റീവാണ്. അപ്പോൾ നമ്മളൊരു പോസിറ്റീവ് ബയാസ് തന്നെ ഉണ്ടായിരുന്നു ഇന്നലെ. അതേപോലെ തന്നെ അതൊരു കണ്ടിന്യൂഷൻ ചെയ്യുമെന്ന് തോന്നുന്നു. ബട്ട് ചാർട്ട് നോക്കുകയാണെങ്കിൽ ചാർട്ടിലൊരു അത്രത്തോളം വലിയ സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് എന്റെ ഒരു ഒരു കാറ്റിൽ പാറ്റേൺ അല്ല ഇന്നലെ ഫോം ചെയ്തിരിക്കുന്നത്. ബട്ട് ഈവൻ ദോ ഒരു സെന്റിമെന്റൽ പോസിറ്റീവ് ആയതുകൊണ്ട് നമുക്കൊരു ഓപ്പണിംഗ് പോസിറ്റീവ് ആയിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്കൊരു ട്രേഡിംഗ് പുരോഗമിക്കുമ്പോഴുള്ള ഒരു സ്ട്രെങ്ത് നോക്കാം. Then ഒരുപാട് പോസിറ്റീവ് ന്യൂസുകൾ ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു അതും പോസിറ്റീവായിട്ട് തന്നെ. ഇപ്പം ഫെഡറൽ ബാങ്കിന്റെ positive news, I C I C പ്രുഡൻഷ്യലിന് അവരുടെ ഷെയർസ് വാങ്ങാമെന്ന് പറയുന്ന അത് തന്നെ വളരെ പോസിറ്റീവ് ആവും. ബാങ്കിങ് സെക്ടറിലൊക്കെ തന്നെ നമ്മൾ ആൾറെഡി സ്ട്രെങ്ത് ഉണ്ട്. ഈ I C I C ഒരു ബാങ്കിങ് ഓപ്പറേഷനാണ്, അതേപോലെ തന്നെ ഫെഡറൽ ബാങ്ക് ബാങ്കിങ് ആണ്. അപ്പോൾ ആ ഒരു ഇൻഡെക്സിനെ കുറച്ചുകൂടെ മൂവ് ചെയ്യാനായിട്ട് അത് സാധിക്കും. ആ ഒരു ന്യൂസ് സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏഷ്യയിലെ മറ്റു മാർക്കറ്റുകൾ പോസിറ്റീവാണ്. നമ്മുടെ മാർക്കറ്റും പോസിറ്റീവായിട്ട് തന്നെയാണ് ഓപ്പൺ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി അതും പോസിറ്റീവ് തന്നെയായിട്ടാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Then നമ്മളുടെ കൊമോഡിറ്റി നോക്കുകയാണെങ്കിൽ ഗോൾഡ് സിൽവറിലൊന്നും വലിയ ചേഞ്ചസ് ഇന്നലെ ഉണ്ടായിട്ടില്ല. ബട്ട് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ക്രൂഡിൽ ചെറിയൊരു മൂവ്മെന്റ്സ് നമുക്ക് കാണാൻ കഴിയുന്നു. ആ ഒരു മൂവ്മെന്റ് നിൽക്കുന്നപ്പോൾ തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഓപ്പണിംഗ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഞാനൊരു ലെവൽ കാണുന്നത് ഒരു twenty six thousand above trade ചെയ്യണം. ഇന്നലെ അത് കൊണ്ടുവന്നിരുന്നു. അതിന് എബോ ട്രേഡ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കൊരു ട്വന്റി സിക്സ് ത്രീ ഫിഫ്റ്റി വരെ കൊണ്ടുപോകാനുള്ള സ്ട്രെങ്ത് ഇപ്പോൾ മാർക്കറ്റിനുണ്ട്. ബട്ട് അതൊരു കോഷ്യസ് നോട്ടോട് കൂടിയായിരിക്കും നമുക്കത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ഇനി ബാങ്ക് നിഫ്റ്റിയുടെ ഒരു വ്യൂ അറിയേണ്ടതുണ്ട്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് അറുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നൊരു നിലയിലാണ് ഇന്നലത്തെ ഒരു ക്ലോസിംഗ് എടുത്തായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏതായാലും നമ്മൾ nifty fifty യുമായി കമ്പയർ ചെയ്യുമ്പോൾ തുടക്ക സമയത്ത് nifty fifty യേക്കാൾ അല്പം കൂടി ഒരു വീക്ക്നെസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ആ ക്ലോസിംഗ് എടുത്തപ്പോൾ ഏതായാലും nifty fifty നെ കവർ ചെയ്തുകൊണ്ടൊരു നേട്ടം, അതായത് നൂറ്റി പതിനെട്ട് പോയിൻ്റ് ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടൊരു ക്ലോസിംഗ് എടുക്കാൻ ബാങ്ക് നിഫ്റ്റിയിൽ സാധിച്ചിട്ടുണ്ട്.
ബാങ്കിങ് സെക്ടറിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴൊരു ഉണർവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ക്രെഡിറ്റ് ഗ്രോത്ത് പോലുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നിക്ഷേപകർക്കൊരു ആത്മവിശ്വാസം ഈ ഒരു സെക്ടറിൽ ഉണ്ടാകുന്നുണ്ടോ? ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന ഈ ഒരു ബാങ്കിങ് ഇൻഡെക്സിലെ പ്രധാനപ്പെട്ട ലെവൽസുകൾ ഏതൊക്കെയാണ്?
സി നമ്മൾ ബാങ്കിങ് സെക്ടറിനെ സംബന്ധിച്ച് പ്രധാനമായിട്ട് നോക്കേണ്ടത് ന്യൂസ്, പോസിറ്റീവായിട്ടുള്ള ന്യൂസുകൾ ഉണ്ട്. ന്യൂസ് ബേസിലുള്ള ഒരു മൊമെന്റം നോക്കുന്നുണ്ട്. അത് അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ സി പി ഐ ഡേറ്റാസിൻ്റെ ഇന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ ബാങ്കിനെ ഡയറക്റ്റായിട്ട് അഫക്ട് ചെയ്യുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അത് അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമ്മളൊരു പോസിറ്റീവ് ബയാസിൽ നിൽക്കുമ്പോഴും ഹയറിലേക്ക് പോകുമ്പോൾ ഒരു കോഷ്യസ് not അല്ലെങ്കിൽ കോഷ്യസ് ആയിട്ട് ട്രേഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ എനിക്ക് അതിൽ ഒരു വ്യൂ എന്ന് പറയുന്നത് നമ്മൾ പോസിറ്റീവാണ്, പക്ഷെ അവിടെ കൂടുതൽ കരുതലോടുകൂടി മുകളിലോട്ട് പോകുമ്പോഴുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുക്കണമെന്ന് തന്നെയാണ്. എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ അറൗണ്ട് സിക്സ്റ്റി ടു തൗസൻഡിൻ്റെ അടുത്തേക്കാണ് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി കൊണ്ടുപോകാനുള്ള സാധ്യതയുള്ളത്. ഓപ്പണിംഗിൽ തന്നെ നല്ല പോസിറ്റീവ് ആയിരിക്കാനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് എങ്കിൽ ആ മുകളിലോട്ട് പോകുന്തോറും നമുക്ക് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ടെൻഡൻസി നേരത്തെയും കാണിച്ചിട്ടുണ്ട്, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹയർ ലെവലിലേക്ക് പോകുമ്പോൾ നമ്മളൊരു കോഷ്യസ് നോട്ടോട് കൂടി ട്രേഡ് ചെയ്യുക എന്നതായിരിക്കും നമ്മളുടെ ഒരു അപ്രോച്ച്. ബട്ട് ഇത് പോസിറ്റീവ് വ്യൂ തന്നെയാണ്, അത് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ഡേറ്റാസ് ഒക്കെ വരുന്നത് കൊണ്ട് മാർക്കറ്റ് ഒരു കോഷ്യസ് ലാസ്റ്റ് ഒരു സെക്കൻഡ് ഹാഫിലൊക്കെ എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നോക്കുക.
സാറിന് നമുക്ക് ചില ഇൻഡെക്സുകളുടെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ ഇന്നലെ ഒരു കമ്പാരിറ്റീവ്ലി ബെറ്റർ പെർഫോമൻസ് കാഴ്ചവെച്ച ചില ഇൻഡെക്സുകളിലൊന്ന് നിഫ്റ്റി ഓട്ടോ ആയിരുന്നു. ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ നേട്ടം രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് എന്നൊരു നിലയിലാണ് ഈ ഒരു ഓട്ടോ ഇൻഡെക്സിൽ ക്ലോസിംഗ് ഉണ്ടായതായിട്ട് കാണാൻ സാധിക്കുന്നത്. താങ്കളുടെ ടേക്ക് ഓട്ടോ ഇൻഡെക്സിൽ എന്താണ്? ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന ഏതെങ്കിലും ഓട്ടോ ഓഹരികൾ നിലവിലുണ്ടോ?
സി ഇന്നലെ വന്ന ഡേറ്റാസ് ഒക്കെ തന്നെ ഓട്ടോസിന് ഓട്ടോയ്ക്ക് പോസിറ്റീവാണ്. ഓട്ടോ സെഗ്മെന്റിൽ തന്നെ പോസിറ്റീവാണ്. ഗവൺമെന്റിന്റെ ഒരു സെവൻ തൗസൻഡ് ക്രോർ ഒരു പ്രൊജക്റ്റ് ഉണ്ട്, നമ്മളുടെ റെയർ എർത്ത് മിനറൽസിന്റെ പ്രൊഡക്ഷനും അതിന്റെ ലോജിസ്റ്റിക് കപ്പാസിറ്റി ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള അതിനൊക്കെ തന്നെ ഒരു ഓപ്പറേഷണലൈസ്ഡ് ഉള്ള ഒരു ഫോമിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് അത് ടോട്ടലി അത് പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസായിരുന്നു. അതേപോലെ തന്നെ റിസൾട്ടുകൾ നമ്മളെ മഹേന്ദ്ര നോക്കിക്കഴിഞ്ഞാലും അശോക് ലേലൻഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ റിസൾട്ടുകൾ പോസിറ്റീവായിട്ട് വരുന്നുണ്ട് എന്നതും അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇൻഡെക്സിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ളൊരു നോട്ടാണ്. ഓട്ടോ പൊതുവെ പെർഫോം ചെയ്തുകൊണ്ടിരുന്നു, കുറച്ചു കാലമായി ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിരുന്നു എന്നതുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് ബയാസ് തന്നെയാണ്. ട്വന്റി നയൻ തൗസൻഡ് തേർട്ടി തൗസൻഡിലേക്ക് അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത ഈ ഇൻഡെക്സിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇന്നും ഞാനൊരു ഓട്ടോ സെക്ടറിൽ പോസിറ്റീവായിട്ടുള്ളൊരു ട്രേഡിംഗ് പാറ്റേൺ ആണ് പ്രതീക്ഷിക്കുന്നത്. ബട്ട് ഇന്നലത്തെ നമ്മൾ കാൻഡിൽസ്റ്റിക്സ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും ടോപ്പിലേക്ക് പോയതിന് ശേഷവും അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കാതെ താഴോട്ട് വരികയാണ് ചെയ്തത്. അത് ഇന്നലെ എം ആൻഡ് എമ്മിന്റെ റിസൾട്ട് വന്നപ്പോൾ എം ആൻഡ് എമ്മിൽ വന്ന മൊമെന്റ് അതേപോലെ തന്നെയാണ് നമ്മൾ ഓട്ടോ ഇൻഡെക്സിലും കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ ടോപ്പ് ലെവലിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നത് നമ്മളൊരു വലിയ ഒരു കോൺഷ്യസ് നോട്ടോടുകൂടി നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. അപ്പൊ ഈ ഒരു ഹയർ ലെവലിലേക്ക് വരുമ്പോൾ ഒരു മൊത്തത്തിലുള്ള ഒരു ഒരു കോഷ്യസ് നമ്മളെല്ലാ അപ്രോച്ചിലും നമുക്ക് ആവശ്യമാണ്. ബട്ട് ഇൻഡിവിജ്വൽ സ്റ്റോക്സിനൊക്കെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ നമ്മൾ അശോക് ലേലാൻഡ് ചാർട്ട് വളരെയധികം പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. അത് ആൾറെഡി നല്ലൊരു പോസിറ്റീവ് മൊമെന്റത്തിലാണ്. അത് കണ്ടിന്യൂഷൻ പാറ്റേൺ ആണ്. അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒരു ടു ട്വന്റി ടു തേർട്ടി ലെവലിലേക്കൊക്കെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇന്ന് എം ആൻഡ് എം കുറച്ച് താഴോട്ട് കിട്ടുകയാണെങ്കിൽ വീണ്ടും റീ എൻട്രി വരാനുള്ള സാധ്യത ആ എം ആൻഡ് എം സ്റ്റോക്സിൽ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ സ്റ്റോക്സിനെ സംബന്ധിച്ച് പൊതുവെ പോസിറ്റീവാണ്. ഐസർ മോട്ടോഴ്സ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു. അവിടെ എന്തെങ്കിലുമൊക്കെ പ്രോഫിറ്റ് ബുക്കിംഗ് വരികയാണെങ്കിൽ വീണ്ടും റീ എൻട്രി ലെവലിലേക്ക് നോക്കാവുന്നതാണ്.
സാറിന് നിഫ്റ്റി I ടിയുടെ ഒരു വ്യൂ അറിയേണ്ടതാണ്. നമുക്ക് അറിയാവുന്നതാണ്, ഇപ്പോൾ ഈ സൂചികയിൽ അല്ലെങ്കിൽ I T ഓഹരികളിലൊക്കെ ഒരു സമ്മർദ്ദം നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോഴും ഒരു ശതമാനം അല്ലെങ്കിൽ ഒന്നര ശതമാനത്തിന് മുകളിലേക്ക് ഒരു ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് I T ഇൻഡെക്സിലൊരു ക്ലോസിംഗ് ഉണ്ടായതായിട്ട് കാണാൻ സാധിക്കുന്നത്. I T ഇൻഡെക്സിൽ താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണിപ്പോൾ?
സി I ടിയിൽ നമ്മൾ പോസിറ്റീവ് ആണ് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇപ്പോൾ വന്ന ചേഞ്ചസുകൾ അനുസരിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയായി ഡൗൺ ട്രെൻഡിലേക്കാണ്. ബട്ട് നമ്മളിവിടെ കാണേണ്ടത് ആ റേഞ്ച് ബൗണ്ട് മാറിയിട്ടില്ല. ആ തേർട്ടി ഫോർ തൗസൻഡും അതേപോലെ തന്നെ തേർട്ടി നയൻ തൗസൻഡ് എന്ന റേഞ്ചിനുള്ളിൽ തന്നെയാണ് ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ തേർട്ടി ഫോർ തൗസൻഡിലേക്ക് അവർ സപ്പോർട്ട് സോണിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു സ്വാഭാവികമായ ഒരു റിക്കവറി പ്രോസസ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊരു കോൺട്രാരിയൻ വ്യൂ ആയിട്ട് എടുത്താൽ മതിയാവും. കാരണം നമ്മളുടെ ആ റേഞ്ചിനകത്ത് നിന്നാണ് ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത്. അപ്പം തേർട്ടി ഫോർ തൗസൻഡിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു റീ എൻട്രി അല്ലെങ്കിൽ ഒരു ചെറിയ റിക്കവറിക്കുള്ള സാധ്യതയുണ്ട്. ഇതുവരെ വന്നിട്ടുള്ള ഷോർട്ട് എല്ലാം തന്നെ കവർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇൻഡെക്സിൽ നമ്മൾ സപ്പോർട്ട് സോണിലേക്ക് അടുക്കുമ്പോൾ ഒരു റിവേഴ്സ് ആക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ I T ഇൻഡെക്സിനെ സംബന്ധിച്ച് കാണുന്നത്. ഐ ടിയിൽ പൊതുവെ നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ വേൾഡ് ഓവറിലൊക്കെ തന്നെ I T സ്റ്റോക്സുകളുടെ പെർഫോമൻസ് കുറച്ച് ഡൗൺ ആയിരിക്കുന്ന സമയങ്ങളാണ്. ബട്ട് ഇതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്കം തരാൻ, ഭാവിയിൽ തരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനായിട്ട് കഴിയില്ല. അപ്പോൾ അത് ആ സപ്പോർട്ട് സോണിന്റെ അടുത്ത് കോഷ്യസ് ആയിട്ട് വാച്ച് ചെയ്യുകയും അതേപോലെ തന്നെ ബാർഗെയിൻ ബൈ എന്ന നിലയിലൊക്കെ നമുക്ക് ബൈ ചെയ്യാവുന്ന ഒരു അവസരമായി കാണുകയും ചെയ്യുന്നതായിരിക്കും നല്ലത്.
സർ, ഇന്നലെ മാർക്കറ്റിൽ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് വന്നതായിരുന്നു എസ് ബി ഐയുടെ ഒരു മുന്നേറ്റം. അതായത് ടി സി എസിനെ പിന്തള്ളി മാർക്കറ്റ് വാല്യൂവിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ എസ് ബി ഐ നാലാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അതായത് Reliance, H D F C bank, Bharti Airtel അതിന് തൊട്ട് പിന്നിലായിട്ടാണ് ഇപ്പോൾ സ്ഥാനം കാണുന്നത്. പത്ത് പോയിൻറ്റ് ഒൻപത് ലക്ഷം കോടി എന്നൊരു വാല്യൂവിലോട്ടാണ് സ്റ്റേറ്റ് ബാങ്ക് എത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മളൊരു പാസ്റ്റ് ട്രേഡിംഗ് നോക്കുമ്പോഴും ഓഹരിയെ സംബന്ധിച്ചൊരു ബുള്ളിഷ് ആയിട്ടുള്ള ഒരു ട്രേഡിംഗ് ആണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ ഓൾ ടൈം ഹൈ ഒക്കെ ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു ട്രേഡിംഗ് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. താങ്കളുടെ ഒരു ടേക്ക് എസ് ബി ഐ ഓഹരികളിൽ എന്താണ് ഇപ്പോഴുള്ളത്?
സി S B I മാത്രമല്ല, നമ്മൾ പോസിറ്റീവ് പി എസ് യു bank മുഴുവനായിട്ട് അവരുടെ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളിതൊക്കെ നോക്കിക്കാണേണ്ടതുണ്ട്. കാരണം ലോകത്തിലെ വലിയ സാമ്പത്തിക വിദഗ്ധരെല്ലാം തന്നെ ഇപ്പോൾ തകർന്നു പോകും, അല്ലെ എം ബി എ ആയി തകർന്നു പോകുമെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ നമ്മളുടെ ബ്യൂറോക്രാറ്റുകളെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും വലിയ സ്ട്രെങ്തിലേക്ക് ഇതിനെയൊക്കെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്റേണലി നമ്മളുടെ ആളുകളുടെ സ്ട്രെങ്തും അതേപോലെ തന്നെ വിഷൻസും ഒക്കെ തന്നെയാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്. ആ ഒരു വലിയ തകർച്ചയിൽ നേരിടുമെന്ന് പറഞ്ഞ് ആൾ ഓവർ അല്ലെ നമ്മളെ ഗ്ലോബലിൽ ഉൾപ്പെടെയുള്ള സാമ്പത്തിക വിദഗ്ധരെല്ലാം തന്നെ പറഞ്ഞ് നമ്മളുടെ ഇതിലേക്ക് കൊണ്ടുവന്നതാണ്. വളരെയധികം ആങ്ഷ്യസ് ആയിട്ടും നമ്മൾ അതിനുശേഷമൊക്കെ വളരെയധികം സ്റ്റെപ്സുകൾ എടുത്തു, പോസിറ്റീവ് ഇംപ്രൂവ് ചെയ്യാനുള്ള സ്റ്റെപ്സുകൾ എടുത്തു. ഇന്ന് നമ്മൾ ഗ്ലോബലി തന്നെ വളരെയധികം ഇംപ്രൂവ്മെന്റ്സ് വരുന്നു. കാരണം റിയൽ ടൈം റെമിറ്റൻസ് സെക്ടറിൽ കൊണ്ടുവന്ന വലിയ വലിയ ചേഞ്ചസ് ആണ്. നമ്മുടെ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി ബാങ്ക് ബാങ്കിന് കൊടുത്ത അത്രത്തോളം ഇമ്പോർട്ടൻസ്, അവർ ആ ബാങ്കിങ് സെക്ടറിനെ വിശ്വസിച്ച് നമ്മുടെ ഇക്കോണമിയെ ഡ്രൈവ് ചെയ്തു. ഇതെല്ലാം തന്നെ ഡിജിറ്റലൈസേഷൻ, അതേപോലെ തന്നെ ഡയറക്ട് ബെനിഫിറ്റ്, ഇതെല്ലാം തന്നെ ബാങ്കുകളിലൂടെ നമ്മൾ കൊടുക്കുകയും നമ്മുടെ ഇക്കോണമിയെ ഒരു ഫോർമൽ സെക്ടറിലേക്ക് കൊണ്ടുവരാനായിട്ട് അതോടൊപ്പം മറ്റുള്ള ആക്ടിവിറ്റീസുകളെല്ലാം കുറയ്ക്കാനായിട്ട് ഒരു പരിധിവരെ നമുക്ക് സാധിച്ചു. അപ്പൊ ബാങ്കിന്റെ ഇമ്പോർട്ടൻസ് എപ്പോഴും പഴയ ഫോമിലല്ല, പുതിയ രീതിയിൽ വളരെയധികം കൊണ്ടുവന്നാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇതിനേക്കാൾ ഇമ്പ്രൂവ്മെന്റ്സ് ആണ് അടുത്ത ബാങ്കിങ് റിഫോംസുകളൊക്കെ വരാൻ പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരുപാട് ചേഞ്ചസ് വന്നു. ഇത് ഇനിയിപ്പോൾ വെൽഫെയർ ഓറിയന്റഡ് ആയിട്ടുള്ള ചിന്തിച്ചുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിന്റെ ഒരു ആശങ്കകളൊക്കെ തന്നെ ആർ ബി ഐ പരിഗണിക്കുന്നുണ്ട്. അവർക്ക് കൂടുതലായിട്ടുള്ള മെഷേഴ്സുകൾ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതെല്ലാം തന്നെ ബാങ്കിങ് എഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യുകയും പിന്നെ തീർച്ചയായിട്ടും എ ഐ പോലുള്ള ടൂളുകളൊക്കെ ഉപയോഗിച്ചാണ് ഇപ്പോൾ എല്ലാം ചെയ്യുന്നത്. അപ്പൊ അതിനാൽ അതിനനുസരിച്ചിട്ടുള്ള ഇപ്പം പണ്ട് based non fund based non operational based fee ഒക്കെ തന്നെ ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ബാങ്കിനെ വളരെയധികം സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട് ഡൊമസ്റ്റിക്കിൽ, നമ്മളെ ഈ ഇക്കോണമിയിൽ. അപ്പൊ ഇത് തന്നെയാണ് ഇതിൽ പ്രതിഫലിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. Then നമ്മുടെ വാല്യുവേഷൻസിന്റെ ഒക്കെ ചേഞ്ചസിൽ വന്ന മാറ്റം, കാരണം നമ്മളെല്ലാം പ്രെഡിക്റ്റ് ചെയ്തതിന് ബാങ്കുകൾക്കെല്ലാം തന്നെ വാല്യുവേഷൻസ്, അപ്പൊ അതിലെല്ലാം വന്ന മാറ്റമുണ്ട്. ഇത് ഈ ഈ കാര്യങ്ങളൊക്കെ തന്നെ പറയുമ്പോഴും ഈ വാല്യുവേഷൻ സൈക്കിളിൽ എത്രയൊക്കെ പെർഫോമൻസ് ചെയ്താലും എത്രയൊക്കെ വാല്യുവേഷൻ കൊണ്ടുവന്നിരുന്നാലും ഒരു കറക്റ്റീവ് ആക്ഷൻസ് ഉണ്ടാവും. അത് ഇതിന് ഇപ്പോൾ തന്നെ ഇപ്പോൾ ആയിട്ട് തന്നെ ഒരു കറക്റ്റീവ് ആക്ഷൻസ് ഇത് ബാങ്കിന്റെ പ്രൈസിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതെല്ലാം മുന്നിൽ കണ്ട്, ബട്ട് ഒരു ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോഷ്യസ് not. കാരണം കഴിഞ്ഞ മൂന്നോ നാലോ അഞ്ചോ വർഷമായിട്ട് ഞാനും ഈ ബാങ്കിന്റെ ഒപ്പം ഈ പ്രൈസിങ് മൂവ്മെന്റ്സിനൊപ്പം കാണുകയും സഞ്ചരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അതിനനുസരിച്ച് ചില ഷെയറുകൾ ഹോൾഡ് ചെയ്യുന്നുമുണ്ട്. അപ്പൊ ഇതിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു ലോങ് ടൈം ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം വലിയധികം പാനിക്കോ കാര്യങ്ങളോ ഒന്നും ഈ ബാങ്കിന്റെ ഓഹരികൾ തന്നെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വരുമെങ്കിൽ നമ്മൾ ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ളത്. ബട്ട് ഇവിടെ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ക്ലാരിറ്റി ആവശ്യമുണ്ട്. കാരണം ഈ ഒരു ലെവലിൽ നിന്ന് നമുക്ക് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു പോസിറ്റീവ് ആണ്. ബട്ട് തൗസൻഡ് ടു ഹൺഡ്രഡ് to ഫോർട്ടിയിലേക്ക് വരുമ്പോഴുള്ള നോർമൽ ആയിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ thousand two hundred and two forty ഒക്കെ വരുമ്പോൾ അതൊരു കോഷ്യസ് നോട്ടായിട്ട് കൂടി എടുത്ത് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരികയാണെങ്കിൽ വീണ്ടും റീ എൻട്രി ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആയതുകൊണ്ട് അത് മൂവ്മെന്റ് കണ്ടിന്യൂ ചെയ്യുന്നത് തന്നെയാണ് എനിക്ക് പ്രതീക്ഷിക്കുന്നത്. വോളിയത്തിലും വളരെയധികം ഇമ്പ്രൂവ്മെന്റ്സ് ഇമ്പ്രൂവ്മെന്റ്സിൽ വരുന്ന ചേഞ്ചസ് നമ്മൾ നോക്കേണ്ടതാണ്. കാരണം പ്രോഫിറ്റ് ബുക്കിംഗ് എവിടെ വരും എന്നുള്ളത് നമുക്കത് ഇൻഡിക്കേറ്റ് ചെയ്യാൻ സാധിക്കും.
സർ, അടുത്ത ഓഹരി എന്ന് പറയുന്നത് ലെൻസ്കാർട്ടാണ്. ലെൻസ്കാർട്ടിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു I P O തന്നെ വലിയൊരു വാർത്തയായിരുന്നു. ചില കോണിൽ നിന്നൊക്കെ തന്നെ ഓവർ വാലുവേഷൻ ആണ് എന്ന രീതിയിലൊക്കെ ഒരു വിലയിരുത്തലൊക്കെ വന്നൊരു വാർത്ത ആ ഒരു സമയത്തൊക്കെ നിറഞ്ഞു നിന്നൊരു ഓഹരി കൂടിയാണ്. എന്നാൽ ക്യൂ ത്രീ വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവരൊരു മികച്ച പാദഫലം പുറത്തുവിട്ടതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് ഏകദേശം നൂറ്റി മുപ്പത്തി ഒന്ന് കോടിയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. വരുമാനം മുപ്പത്തി എട്ട് ശതമാനത്തിൻ്റെ ഒരു ഉയർച്ചയാണ് ഇത്തവണ രേഖപ്പെടുത്തിയതായിട്ടും കാണാൻ സാധിക്കുന്നത്. എബിറ്റ നോക്കുമ്പോഴും എബിറ്റ മാർജിനൊക്കെ നോക്കുമ്പോഴും നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ക്യൂ ത്രീ റിസൾട്ടിനെ തുടർന്ന് ഇപ്പോൾ താങ്കളുടെ ഒരു ടേക്ക് ഈ ഒരു ഓഹരിയിൽ എന്താണ്? ഇപ്പോഴും ആ ഒരു ഓവർ വാലുവേഷൻ എന്നൊരു അഭിപ്രായത്തോടാണോ താങ്കൾ ഈ ഒരു ഓഹരിയിൽ നോക്കിക്കാണുന്നത്?
റിസൾട്ട് എല്ലാം വന്നെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നതൊക്കെ എക്സ്പെക്റ്റഡ് ആയിരിക്കാം. ചാർട്ടിൽ അത്രത്തോളം പോസിറ്റീവ്നെസ് ഇതിൽ കാണുന്നില്ല. പിന്നെ എനിക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഡേറ്റയാണ് നമുക്കിത്, കാരണം ലിസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടു ആ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഡേറ്റയും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ക്ലിയർ ആയിട്ട് നമ്മളൊരു വാച്ച് ചെയ്യുന്ന ഒരു സ്റ്റോക്സും അല്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു കോൺഷ്യസ് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു കണ്ടീഷൻസ് വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊരു ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് സാധ്യതയുണ്ട് ഇമീഡിയറ്റ്ലി. ബട്ട് അല്ലാതെ നമ്മളൊരു ഷോർട്ട് ടൈം ടു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുകളിലോട്ട് കയറാൻ സാധ്യതയുണ്ട്. ബട്ട് ഇപ്പോഴത്തെ ലെവലിൽ എനിക്ക് തോന്നുന്നത് ഒരു ഫോർ ഫോർട്ടി വരെ കൊണ്ടുവരിക മാത്രമായിരിക്കും റീ എൻട്രി അല്ലെങ്കിൽ റീഗെയിൻ, ഈ ഒരു ഡൗൺ ട്രെൻഡിൽ റീഗെയിൻ ആയിട്ട് വരികയും ചേഞ്ചസ് ആവുകയും മുകളിലോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നത് ഇത് ആൾറെഡി എക്സ്പെക്റ്റഡ് ആണ്. അതുകൊണ്ടായിരിക്കും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നത്. അത് കഴിഞ്ഞ് തീർച്ചയായിട്ടും ഒരു മൂവ്മെന്റിന് സാധ്യതയുണ്ട്. അപ്പൊ ഇതെല്ലാം വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറയുന്നത് ഫോർ ഫോർട്ടി ആണ്. ഫോർ ഫോർട്ടി സപ്പോർട്ട് ഉണ്ട്. അതിന്റെ അടുത്ത് വരികയാണെങ്കിൽ റീ എൻട്രി ചെയ്യുന്ന ഒരു എൻട്രി ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഫോർ എയ്റ്റി വരെയൊക്കെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു മൊമെന്റം ആൾറെഡി എക്സ്പെക്ട് ചെയ്തിരുന്നത് കൊണ്ടായിരിക്കും കഴിഞ്ഞ ആഴ്ചയൊക്കെ തന്നെ പെർഫോമൻസ് നമുക്ക് പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. കാരണം ഫോർ ട്വന്റിയിൽ നിന്നായിരുന്നു ഫോർ എയ്റ്റി വരെയൊക്കെ ഈ സ്റ്റോക്സിനെ കഴിഞ്ഞ വീക്കിലെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എക്സ്പെക്റ്റഡ് മൂവ്മെന്റ് ആയിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
സാർ, ഇന്നലെ ഒരു മികച്ച ക്യൂ ത്രീ വന്ന മറ്റൊരു കമ്പനി എന്ന് പറയുന്നത് കിർലോസ്കറാണ്. കിർലോസ്കർ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ ലാഭത്തിൽ അൻപത്തിയാറ് ശതമാനത്തിൻ്റെ കുതിപ്പ് രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. വരുമാനം പതിമൂന്ന് ശതമാനത്തിൻ്റെ ഒരു താഴ്ചയുമാണ് എന്നാൽ രേഖപ്പെടുത്തിയത്. എന്നാൽ നമ്മളിതിൻ്റെ ഒരു ചാർട്ട് പാറ്റേൺ നോക്കുമ്പോൾ ഒരു ബെയറിഷ് ട്രെൻഡ് ഉണ്ടായിരുന്ന ഒരു ഓഹരി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം ഒരു ട്രെൻഡ് റിവേഴ്സൽ എടുക്കുകയും അവിടെ നിന്നൊരു നൂറ് ശതമാനത്തിൻ്റെയൊക്കെ കുതിപ്പ് ഓൾറെഡി ഇപ്പോൾ നേ നേടിക്കഴിഞ്ഞൊരു നിലയിലുമാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. താങ്കളുടെ ഒരു ടേക്ക് ഈ ഒരു ഓഹരിയിൽ എന്താണ്? ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എക്സ്പെക്ട് ചെയ്യണോ അതോ ഒരു മുന്നോട്ടുള്ള ഒരു സാധ്യത തന്നെയാണോ കാണുന്നത്?
സി ഇത് ഇതൊരു പോസിറ്റീവ് ട്രെൻഡാണ്, ഒരു കണ്ടിന്യൂഷൻ ട്രെൻഡ് ആവാനാണ് സാധ്യത. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷമാണ് ഒരു റിവേഴ്സൽ ട്രെൻഡ് വന്നത്. അവിടെ നിന്നൊരു മൂവ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. മൊമെന്റം കണ്ടിന്യൂ ചെയ്യുകയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഓരോ മൊമെന്റം വരുമ്പോഴും അതിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേബിൾ ആയിട്ടുള്ള ഓരോ പെർഫോമൻസുകൾക്ക് ശേഷവും ഹെൽത്തി ആയിട്ടുള്ള ഒരു കറക്റ്റീവ് ആക്ഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു stocks എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത് പോസിറ്റീവ് തന്നെ ആയിരിക്കും. Thousand five hundred, thousand five forty, five ഫിഫ്റ്റിയിലേക്കുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇവിടെ നിന്ന് ഒരു നല്ലൊരു മൂവ്മെന്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നാലും വീണ്ടും റീ എൻട്രി ചെയ്ത് ഇപ്പോഴത്തെ റെസിസ്റ്റൻസ് ലെവലിൽ നിന്ന് നിൽക്കുകയാണ്. അതവിടെ നിന്നൊരു ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരികയാണെങ്കിൽ റീ എൻട്രി ചെയ്താൽ നല്ലൊരു മൂവ്മെന്റ് കിട്ടാൻ, ത്രീ ഹൺഡ്രഡ് പോയിന്റ്സിലേക്ക് ഒരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആയതുകൊണ്ട് വോളിയം, പിന്നെ ഇതൊരു ട്രേഡിംഗ് stocks അല്ല, വോളിയത്തിൽ വളരെയധികം കുറവാണുള്ളത്. അപ്പോൾ ആ ഒരു ആവറേജ് വോളിയം നിലനിൽക്കുകയാണ് എങ്കിൽ ഈ ഒരു മൂവ്മെന്റ് കണ്ടിന്യൂ ചെയ്ത് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയും.
സർ, ഇനി അറിയേണ്ടത് I F സിയെ പറ്റിയാണ്. I F സിയെ നമ്മൾ നോക്കുമ്പോൾ ഇന്ന് നാല് ശതമാനത്തിൻ്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയാണ് ട്രേഡിംഗ് തുടരുന്നത്. കറൻറ്റ് പ്രൈസ് അറുപത്തിരണ്ട് എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ഈ ഒരു മാസം, കഴിഞ്ഞൊരു മാസം, അതിന് മുമ്പത്തൊരു മാസമൊക്കെ നോക്കുമ്പോൾ നേരിയൊരു നേട്ടം രേഖപ്പെടുത്തുന്നതോടൊപ്പം ഓഹരി സംബന്ധിച്ചൊരു ട്രേഡിംഗ് വോളിയം നമുക്ക് വോളിയം നോക്കുമ്പോൾ കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഒരു മൂവ്മെൻറ്റിനുള്ള ഒരു സാധ്യത ഈ ഒരു ചാർട്ട് ഇപ്പോൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും ഇതൊരു ഒരു നല്ലൊരു ചാർട്ട് പാറ്റേൺ ആണ് ഇവിടെ ഫോം ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു സെവൻറ്റി ഫൈവിലേക്ക് പോകാനുള്ള സാധ്യത ഇപ്പോൾ ഉണ്ട്. വോളിയത്തിൽ വലിയ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ട്, അതനുസരിച്ചിട്ട് പ്രൈസിൽ മൂവ്മെന്റ്സ് വരുന്നുണ്ട്. ഇതൊരു ട്രേഡിംഗ് stocks ആയ ഒരു നല്ലൊരു ആക്റ്റീവ് ട്രേഡിംഗ് stocks ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഇതൊരു പോസിറ്റീവ് മൊമെന്റം കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ആക്റ്റീവായിട്ട് ട്രേഡ് ചെയ്യുകയും ഭയങ്കര വോളറ്റാലിറ്റി ഉള്ളതാണ്. കഴിഞ്ഞ നമ്മുടെ മെയ്യില് രണ്ടായിരത്തി ഇരുപത് നോക്കുകയാണെങ്കിലും around thirty five to seventy two വരെയൊക്കെ പോയിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് മൂവ്മെന്റ്സ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ചേഞ്ചസ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും അത് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മാർച്ച്, ഏപ്രിൽ, മെയ് ഒക്കെയാണ് ഇതിലൊരു മൂവ്മെന്റ്സിന്റെ സാധ്യത. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒരു സീസണൽ stocks അല്ലെങ്കിൽ പോലും നമുക്ക് ആ ഒരു ടൈം നോക്കിക്കഴിഞ്ഞാൽ, ചാർട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഈ ഇയർ എൻഡിങ്ങും ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ സമയങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൊമെന്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് അപ് സൈഡ് ആയിരുന്നാലും ഡൗൺ സൈഡ് ആയിരുന്നാലും. അപ്പൊ ഈ ഒരു നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് പോസിറ്റീവ് വ്യൂ വരാനുള്ള സാധ്യതയുണ്ട്. സെവൻറ്റി ഫൈവ് വരെയൊക്കെ വീണ്ടും കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ നിലയിൽ നമുക്ക് കാണുന്നത്. വോളിയത്തിൽ വളരെയധികം ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
സർ, ഇനി അറിയേണ്ട ഒരു ഓഹരി എന്ന് പറഞ്ഞാൽ ഹിന്ദ് കോപ്പറാണ്. ഹിന്ദ് കോപ്പറിനെ സംബന്ധിച്ച് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, സെപ്റ്റംബറിനൊക്കെ ശേഷം വലിയൊരു നേട്ടം രേഖപ്പെടുത്തിയ ഒരു ഓഹരിയായിരുന്നു ഹിന്ദ് കോപ്പർ എന്ന് പറയുന്നത്. എന്നാൽ അതിനുശേഷം നമ്മൾ ഈ ഒരു മാസം നോക്കുമ്പോൾ ഒരു പതിനൊന്ന് ശതമാനത്തിൻ്റെ ഒക്കെ ഒരു ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടുവരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ഒരു ശതമാനത്തിൻ്റെ ഒരു നേട്ടമാണ്. എൻ്റെ ഒരു ചോദ്യമായിട്ടുള്ളത്, ഈ ഒരു വലിയൊരു കുതിപ്പിന് ശേഷമുള്ള ഈ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഇനിയും തുടരാനുള്ളൊരു സാധ്യതയാണോ, അതോ ഈ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശേഷം വീണ്ടും ഒരു മൂവ്മെൻ്റ് ആണോ താങ്കൾ ഈ ഒരു ചാർട്ട് നോക്കുമ്പോൾ ഇപ്പോൾ കാണുന്നത്?
ഈ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് കുറച്ച് താഴോട്ടാണ്, five forty sorry five fifty five sixty ലെവലിലാണ്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റീ എൻട്രി ചെയ്യാവുന്നതാണ്. ഇതൊരു വലിയ മൂവ്മെന്റും വന്നതിന് ശേഷമുള്ള ഹെൽത്തി ആയിട്ടുള്ള കറക്ഷനാണ്. കാരണം അത് നല്ലതാണ്. വലിയ മൂവ്മെന്റമായിരുന്നു കഴിഞ്ഞ മാസം വന്നിരുന്നത്. അതിന് മുമ്പും അതേപോലെ തന്നെയാണ്. കാരണം ഇത് നിന്ന് സ്റ്റാർട്ട് വരെയും then അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും സെവൻ ഫിഫ്റ്റി വരെയൊക്കെ പോയ ഒരു stocks ആണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഒരു കറക്റ്റീവ് ആക്ഷൻസ് വരുന്നത് കൂടുതൽ ബയേഴ്സിനെ അട്രാക്ട് ചെയ്യും എന്ന് തന്നെയാണ്. ട്രെൻഡ് റിവേഴ്സലിന്റെ ഒരു സാധ്യത നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ബട്ട് ഈവൻ ദോ നമ്മളൊരു കോഷ്യസ് ആയിട്ട് ട്രേഡ് ചെയ്യുകയും ഒരു നല്ലൊരു ലോവർ വാല്യുവേഷനിൽ അല്ലെങ്കിൽ ലോവർ പ്രൈസിലേക്ക് കിട്ടുകയാണെങ്കിൽ അത് എൻട്രി ചെയ്യുകയായിരിക്കും നല്ലത്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പോസിറ്റീവ് എൻഡിങ്ങിൽ പോകാനുള്ള സാധ്യത.
ഇനി അമരരാജയെ പറ്റിയ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. ഓഹരിയെ സംബന്ധിച്ച് ഇത്തവണത്തെ ഒരു ക്യൂ ത്രീ വന്നപ്പോഴും നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനമാണ് ഓഹരിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ലാഭം അൻപത്തിമൂന്ന് ശതമാനത്തിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരുന്നത്. വരുമാനത്തിൽ നേരിയൊരു നേട്ടവും രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ചോദ്യമായിട്ടുള്ളത്, അമരരാജയെ സംബന്ധിച്ചൊരു ബെയറിഷ് ട്രെൻഡ് കഴിഞ്ഞ കുറേ മാസങ്ങളായി ഓഹരി തുടരുന്നതായിട്ട് കാണുന്നുണ്ട്. എസ്പെഷ്യലി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു മിഡിന് ശേഷം ഒരു ഇടിവ് രേഖപ്പെടുത്തിയാണ് ഓഹരി ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ചോദ്യമായിട്ടുള്ളത്, ഈ ഒരു ഓഹരി ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നവർ എന്ത് നിലപാടായിരിക്കും എടുക്കേണ്ടത്? ഈ ഒരു ക്യൂ ത്രീയിലൊരു നിരാശ കൂടി വന്ന സ്ഥിതിക്ക് ഇപ്പോഴൊരു സെൽ എന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു തീരുമാനം അല്ല അത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കേണ്ട ഒരു സമയമാണോ ഈ ഒരു ഓഹരിയെ പറ്റി?
സി ഒരു ഡൗൺ ട്രെൻഡിലായിരുന്നു stocks എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. അവിടെ നിന്ന് അത് കൺസോൾട്ടേഷൻ മോഡിലേക്ക് മാറുന്നുണ്ട് എന്നുള്ളതുകൊണ്ട്, ഒരു എയ്റ്റ് ഹൺഡ്രഡ് ലെവലിൽ നല്ലൊരു കൺസോൾട്ടേഷൻ നടക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോഴത്തെ ലെവലിൽ ഹോൾഡ് ചെയ്യാനാണ്. കൺസോൾട്ടേഷൻ എന്ന് പറയുന്നത് അടുത്ത് വരാനിരിക്കുന്ന ഒരു മൂവ്മെന്റിന്റെ മുന്നോടിയായിട്ടാണ് നമുക്ക് കൺസോൾട്ടേഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോഴത്തെ നിലയിൽ എയ്റ്റ് ഹൺഡ്രഡ് ലെവലിലേക്ക് വരികയാണെങ്കിൽ റീ എൻട്രിയും കൂടെ ചെയ്യുക, അല്ലെങ്കിൽ ആവറേജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് എങ്കിൽ മാത്രം നമുക്ക്, കാരണം വോളിയത്തിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഒരു ട്രെൻഡ് റിവേഴ്സലിന്റെ എല്ലാ സാധ്യതയുമുണ്ട്. പക്ഷെ ട്രെൻഡ് റിവേഴ്സൽ നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. തൗസൻഡ് ഇതിനൊക്കെ എബവ് വരികയാണെങ്കിൽ, തൗസൻഡ് ലെവലിന് എബവ് വരികയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ പറയാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് ടു തൗസൻഡ് ആ ഒരു ലെവലിൽ റേഞ്ച് ബൗണ്ട് ട്രേഡിംഗ് ഒരു കൺസോൾട്ടേഷൻ ആണ്. അപ്പോൾ ആ ഒരു ലെവലിൽ എയ്റ്റ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ അടുത്തേക്ക് കിട്ടുകയാണെങ്കിൽ എൻട്രി ചെയ്യുകയും തൗസൻഡിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഹോൾഡ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു ലെവലിൽ, അതല്ലെങ്കിൽ തൗസൻഡിൻ്റെ അടുത്ത് വന്ന് തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സെല് ചെയ്ത് വീണ്ടും വാങ്ങിക്കുക എന്നുള്ള സ്ട്രാറ്റജി ആയിരിക്കും ഇപ്പോഴത്തെ നിലയിൽ നല്ലത്. ബട്ട് ട്രെൻഡ് റിവേഴ്സ് എന്ന സാധ്യത നമുക്ക് തള്ളിക്കളയാനായിട്ട് കഴിയില്ല.
സനി, cochin shipyard ഇൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് എന്നൊരു നിലയിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഇന്ന് നമ്മൾ ഇപ്പോഴത്തെ ഒരു നില നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്നലെ ക്ലോസിംഗ് എടുത്തിരിക്കുന്ന പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനത്തിൻ്റെ ഇടിവ് എന്നൊരു രീതിയിലാണ്. ഏതായാലും ഓഹരിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ കാര്യമായൊരു മൂവ്മെൻറ്റ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കാണാൻ സാധിക്കുന്നില്ല. താങ്കളുടെ ഒരു ടേക്ക് cochin shipyard ഓഹരികളിൽ എന്താണ്?
നമുക്ക് വളരെയധികം റിട്ടേൺ തന്നിട്ടുള്ള ഒരു stocks ആണ് cochin shipyard. അപ്പം അതിൽ നോക്കുകയാണെങ്കിൽ അത് ഈ ഒരു പേസിലൂടെ കടന്ന്, ഞാൻ എപ്പോഴും നേരത്തെ എസ് ബി I പറഞ്ഞപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. കാരണം ഈ ഒരു അപ് ട്രെൻഡിനെല്ലാം തന്നെ ഒരു കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ ഡൗൺ ട്രെൻഡോ ഒക്കെ ഉണ്ട്. ആ ഒരു ട്രെൻഡിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്താണെങ്കിൽ അത് വലിയൊരു പാനിക് ഉണ്ടാവില്ല. പക്ഷേ ഷോർട്ട് ടേം ട്രേഡേഴ്സിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഹയർ ലെവലിലൊക്കെ വാങ്ങിയവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു മൂവ്മെന്റ്, ഒരു ഡൗൺ ട്രെൻഡ് വലിയ പാനിക്കാണ്. അത് ലിക്വിഡിറ്റി മാനേജ് ചെയ്യുന്നത് വളരെയധികം ഡിഫിക്കൽട്ടുമാണ്. ഇതെല്ലാം തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് പറയുകയാണ്. കാരണം നമ്മൾ ട്രെൻഡ് റിവേഴ്സൽ അതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു ട്രെൻഡ് റിവേഴ്സൽ നമ്മൾ മനസ്സിലുണ്ട്. ഫണ്ടമെന്റലി അതിന് പല റീസൺസ് ഉണ്ടാവാം. ബട്ട് ഈ ഒരു സമയത്ത് നമ്മളൊരു കൺസോൾട്ടേഷൻ അതിനെ അനുവദിക്കുക. ഇനി കൺസോൾട്ടേഷന് ചെയ്തതിന് ശേഷമായിരിക്കും ഒരു ട്രെൻഡ് റിവേഴ്സൽ വരിക. അപ്പോൾ നമ്മളത് വോളിയം ഒക്കെ തന്നെ ക്രൗഷ് വളരെ ആങ്ഷ്യസ് ആയിട്ട് വാച്ച് ചെയ്യുക. അത് അത് വോളിയം വാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് വോളിയത്തിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ്, വിത്ത് പ്രൈസ് മൂവ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ എന്ന് ഇപ്പോൾ പറയാനായിട്ട് കഴിയുള്ളൂ. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ അതിനെ ലീവ് it, അത് നമ്മളൊരു കൺസോൾഡേറ്റ് ചെയ്യാനായിട്ട് ആ പ്രൈസിലെ ഒരു കൺസോൾട്ടേഷൻ വരുന്നത് വരെ അതിനെ അനുവദിക്കുക, അത് സമയം കൊടുക്കുക. കൊടുത്താൽ മാത്രമേ തീർച്ചയായിട്ടും നമുക്കൊരു റീ വാമപ്പ് അതിന് സാധ്യമാകും. ഇതെല്ലാം വലിയ പ്രോസ്പെക്ട്സ് ഉള്ള ബിസിനസ് കമ്പനിയൊക്കെ തന്നെയാണ്. ബട്ട് പ്രൈസിൽ തീർച്ചയായിട്ടും കറക്റ്റീവ് ആക്ഷൻസ് ഉണ്ടാവും. ആ ഒരു പ്രൈസ് മൂവ്മെന്റ്സിൽ നമ്മൾ കറക്റ്റീവ് ആക്ഷൻസിൽ ഫെയർ വാല്യൂവിൽ അല്ലെങ്കിൽ അതിന്റെ അടുത്ത് തന്നെ ഒരു നല്ലൊരു വാല്യൂവിന്റെ അടുത്ത് ബാർഗെയിൻ ബൈ ഒക്കെ നടത്തി വെക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ ലെവലിൽ നമുക്ക് നല്ലത്.
സർ, അവസാനമായി ചോദിക്കാനുള്ളത് എൽ ഐ സിയുടെ വ്യൂ ആണ്. എൽ ഐ സിനെ സംബന്ധിച്ച് ഒന്നേ പോയിൻറ്റ് എട്ട് നാല് ശതമാനത്തിൻ്റെ ഇടിവാണ് ഇന്നലെ കാണാൻ സാധിച്ചത്. ഇപ്പോഴൊരു ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരാഴ്ച നമ്മൾ നോക്കുമ്പോൾ വലിയ രീതിയിലൊരു വോളിയമാണ് ഈ ഒരു ഓഹരിയിൽ നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. വലിയൊരു ബൈയിങ് നടന്നതായിട്ടും കാണുന്നുണ്ട്. പന്ത്രണ്ട് ശതമാനത്തിൻ്റെ ഒരു നേട്ടം കഴിഞ്ഞ വീക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എന്തെങ്കിലും ഒരു സാധ്യതയാണോ? മുന്നോട്ടൊരു കുതിപ്പിനുള്ള ഒരു സാധ്യത എൽ ഐ സിയുടെ ഓഹരിയിൽ കാണുന്നുണ്ടോ?
സി ഇതെല്ലാം തന്നെ ബൾക്ക് ബൈയിങ് ലെവലിലാണ്. കഴിഞ്ഞ മെയിലും ഇത് നടന്നിരിക്കുന്നതായിട്ട് ഇങ്ങനെ ഒരു വോളിയം നടന്നിരിക്കുന്നു. അതിന് മുമ്പ് ജനുവരിയിലുമൊക്കെ ഇങ്ങനെയൊക്കെ വോളിയം നടന്നിരിക്കുന്നുണ്ട്. അത് bulk level of share selling ആണ്. അതെനിക്ക് അത് അത് നമുക്ക് വലിയ ഇൻഡിക്കേഷൻസ് ഒന്നും തരുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ ലെവലിൽ പറയാൻ കഴിയുന്നത്. ബട്ട് ഇതൊരു വളരെയധികം പോസിബിലിറ്റി ഉള്ള സ്റ്റോ stocks തന്നെയാണ്. ഇതിലൊരു അൺലോക്ക് അല്ലെങ്കിൽ വാല്യൂ ഇതൊക്കെ വരികയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സോ അങ്ങനെയുള്ള പുറത്തുള്ള കമ്പനികളൊക്കെ കൂടുതൽ ബൈയിലേക്ക് വരികയാണെങ്കിൽ ഒരു ബാർഗെയിൻ ബൈ എന്ന നിലയിൽ, കാരണം നമ്മൾ കോൾ ഇന്ത്യയൊക്കെ മൂവ്മെന്റ് ചെയ്തത് കുറെ കാലത്തിന് ശേഷമാണ്. അപ്പൊ അതേപോലെയുള്ള എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് മൂവ്മെന്റുകൾ വരികയാണെങ്കിൽ നമുക്കത് മൂവ് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം എസ് ബി ഐ ഒക്കെ ഇപ്പോൾ വന്നിരിക്കുന്നു, അതേ ലെവലിൽ തന്നെയാണ്. ഇപ്പൊ നമ്മൾ നല്ലൊരു ബിസിനസ് സ്ട്രാറ്റജിക് അല്ലെങ്കിൽ ഒരു എൻവയോൺമെന്റിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളിത് ഒരു നല്ലൊരു ലോവർ വാല്യൂവിൽ വാങ്ങിക്കുക എന്നുള്ളതാണ് നമ്മളുടെ സ്ട്രാറ്റജി. ഇതൊരു എനിക്ക് തോന്നുന്നു ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് പറ്റിയ ഒരു stocks തന്നെയാണ് ഇപ്പോഴത്തെ നിലയിൽ. കുറച്ചും കൂടെ ക്ലാരിറ്റി അല്ലെങ്കിൽ ഗവൺമെന്റിനെയും അതിന്റെ ശരി ചെയ്യോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്കത് കൂടുതൽ മൂവ്മെന്റ്സ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതുവരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ ലോങ് ടൈമിൽ നോക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു ഒരു നല്ലൊരു ബെറ്റർ പ്രൈസിൽ അത് എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ നിലയിൽ സ്ട്രാറ്റജിക്കലി നല്ലത്.
Thank you Aneesh sir, ഇത്രയും അപ്ഡേറ്റ്സ് പ്രേക്ഷകർക്കായി പങ്കുവച്ചതിന്.
Thank you, thank you so much.
ഏതായാലും ഇന്നത്തെ മാർക്കറ്റ് പ്ലസിൻ്റെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഇവിടെ ഡിസ്കസ് ചെയ്ത ഓരോ സ്റ്റോക്കും എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് പോലുള്ളവരെ ഒപ്പീനിയൻസ് തേടിയതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. അടുത്ത ഷോ മാർക്കറ്റ് സ്ക്രീനറാണ്. ഇപ്പോൾ എൻ്റെ കൂടെ മുഹമ്മദ് സഫാൻ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Stay tuned.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.